Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 4 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ലേ, ആ എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂകളാണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് റിവ്യൂ കേൾക്കാത്തവരൊന്ന് കേട്ടിട്ട് ഈ എപ്പിസോഡ് റിവ്യൂ കേൾക്കുന്നതായിരിക്കുള്ളൂ കുറച്ചുകൂടെ നല്ലതായിട്ടോ. കാരണം എന്താണെന്ന് വെച്ചപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഐഡിയ കിട്ടും. അതിൻ്റെ ബാലൻസാണ്, തുടർച്ച പോലെ തന്നെയാണ് ഈ എപ്പിസോഡിലും വരുന്നത്. അങ്ങനെ നമ്മുടെ രേവതിയുടെ സ്വർണ്ണം എടുത്തിട്ട് സുധി വിറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും സച്ചിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഒരു കണക്കിനും സച്ചി ചോദിച്ചിട്ട് നമ്മുടെ സുധി അത് സമ്മതിക്കുന്നില്ല, ചന്ദ്രയും സമ്മതിക്കുന്നില്ല. അപ്പോൾ സച്ചി വിചാരിക്കുകയാണ്, ഇനി എന്തായാലും ഇവരുടെ വായിൽ നിന്ന് വീഴണമെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ളൊരു ഐഡിയ അത് കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വർഷയുടെ സഹായം രേവതിയും സച്ചിയും നേടുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും പറഞ്ഞതനുസരിച്ച് വർഷ നമ്മുടെ സുധീനെ ശബ്ദം മാറ്റി വിളിക്കുകയാണ്. എന്നിട്ട് ഫീഡ്ബാക്ക് ചോദിക്കുകയാണ്. അതായത് നിങ്ങൾ ഞങ്ങളുടെ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ റോൾഡ് ഗോൾഡ് സ്വർണത്തിൻ്റെ ഫീഡ്ബാക്ക് എത്രത്തോളം ഉണ്ടെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സുധി പിടിക്കപ്പെടാറായി ഇങ്ങനെ വരുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് സുധിക്ക് തോന്നുകയാണ്, അല്ല, ഈ റോൾഡ് ഗോൾഡ് ആഭരണങ്ങൾക്ക് ഒരിക്കലും ഫീഡ്ബാക്ക് ചോദിക്കാറില്ലല്ലോ, അതും ഫോണിലേക്ക് വിളിച്ചുകൊണ്ട്. അപ്പം എന്തോ തരികിടയുണ്ട്, തീർച്ചയായിട്ടും ഇത് സച്ചിയുടെ പണി തന്നെയായിരിക്കും എന്ന് സുധിക്ക് തോന്നുകയാണ്. സുധി വേഗം തന്നെ പറയുകയാണ്, ഞാനൊരു ആഭരണവും മേടിച്ചിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. അതോടുകൂടി ഈ ഒരു പ്ലാൻ സച്ചിയുടെയും രേവതിയുടെയും തകരുകയാണ്. അങ്ങനെ ഈ തവണയും സുധി അങ്ങ് വഴുതി പോവുകയാണ് കേട്ടോ. എന്തായാലും സുധി ഒന്ന് കിടുങ്ങുന്നുണ്ട്. വേഗം തന്നെ ശ്രുതിയോട് പറയുകയാണ്, ഞാൻ എന്തായാലേ അടുത്തൊരു ഡീലറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ ചന്ദ്രയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, അമ്മേ ഞാനിന്ന് പിടിക്കപ്പെട്ടേനെ, എന്നെ സച്ചിയാണെന്ന് തോന്നുന്നു, ഒരു പെൺ ശബ്ദത്തിൽ വിളിച്ചുകൊണ്ട് ഫീഡ്ബാക്ക് ചോദിച്ചു എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, റോൾഡ് ഗോൾഡ് ആഭരണങ്ങൾ എടുക്കുന്നതിനും ഫീഡ്ബാക്ക് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ആ, അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല, അവർ തീർച്ചയായിട്ടും എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടി തന്നെയായിരിക്കുള്ളൂ ഇങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, എടാ നീ കാരണം ഞാൻ എടുത്തു വെക്കുന്ന തീ അതിനൊരു കുറവുമില്ല കേട്ടോ, എൻ്റെ നെഞ്ചാളുകയാണ് നീ ഒറ്റൊരുത്തൻ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയെ ചീത്ത പറയുന്നുമുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിനെയും രേവതിനെയും വർഷനെയും ശ്രീകാന്തിനെയുമാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഛേ, ഈ തവണയും അവൻ വഴുതിപ്പോയി. എന്തായാലും ഇതോടുകൂടി എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, അവൻ സത്യാവസ്ഥ പറയാൻ വന്നതാണ്, പെട്ടെന്ന് എന്തോ ഒരു ബുദ്ധി തോന്നിയിട്ടാണ് അവൻ ഞാൻ മേടിച്ചിട്ടില്ല എന്ന് തർക്കിച്ച് പറഞ്ഞത്. പക്ഷെ ആദ്യം വർഷ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ അവൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായി. അപ്പോൾ പിന്നെ അവൻ തന്നെയാണ് ഇത് എടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വർഷം പറയുകയാണ്, ആ എനിക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. ഇനി എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ സച്ചിയേട്ടനും രേവതിയും എന്നെ ഒന്ന് സമീപിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, എടാ ഇതൊക്കെ നമ്മുടെ ഒരു സംശയമാണ്. സപ്പോസ് അവനല്ല ആ സ്വർണ്ണം എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ വളരെ മോശമായിട്ട് വരും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഒന്ന് പോയടാ, നിനക്കറിയില്ല അവനെ കുറിച്ചിട്ട്. അവൻ കക്കാനും മിടുക്കനാണ്, നിൽക്കാൻ വേണ്ടി അവൻ എന്തോരം കാര്യം വേണമെങ്കിലും ചെയ്യാനും തയ്യാറാണ്. നീ അവനെ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിച്ചോ, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിൻ രേവതിയും ആ ഷോപ്പിൽ നിന്ന്, ഷോപ്പല്ല റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തു വരികയാണ്. നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലാണ് ഇവരുള്ളത്. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയുകയാണ്, എന്തായാലും ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നീ എന്തിനാണ് ഇതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ നിൽക്കുന്നത്? നമുക്ക് രണ്ടുപേരും വേണം, മാത്രമല്ല പൈസയുടെ ഇഷ്യൂ ആണ്, അത് അവരുടെ കാര്യം അവർ നോക്കിക്കോളും, നീ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് എത്തി നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ഇതിപ്പോൾ നമ്മുടെ കുടുംബത്തിലെ വിഷയമല്ലേ, എന്തായാലും രേവതിയുടെ സ്വർണം എങ്ങനെയാണ് പോയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക തന്നെ വേണം. അതിന് വേണ്ടിയിട്ട് എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പ് ഞാൻ ചെയ്യും. ഇവർ ജെനുവിനാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. പിന്നെ നിൻ്റെ ചേട്ടനുണ്ടല്ലോ, സുധിയുടെ ഭാഗത്തുനിന്ന് എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ എനിക്ക് തോന്നുന്നൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. സച്ചി നമ്മുടെ രേവതിയോട് പറയുകയാണ്, രേവതി എന്തായാലും അമ്മയുടെ പണ്ട് മുതലേ ഉള്ളൊരു കൂട്ടുകാരിയാണ് നമ്മുടെ ഭാമാൻറ്റി. അമ്മ എന്ത് കാര്യം നടത്തിയാലും അല്ലെങ്കിൽ എന്ത് കാര്യം നടന്നാലും അത് ഭാമാൻറ്റിയുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കില്ല. ഇനിയിപ്പോൾ ഉള്ള ഏക ഒരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാമാൻറ്റി മാത്രമാണ്. നമുക്ക് എന്തായാലും ഭാമാൻറ്റിയുടെ വീട്ടിലും കൂടെ ചെന്നിട്ട് ഒന്ന് ചോദിച്ചു നോക്കാം. നേരെ ചോദിച്ചു കഴിഞ്ഞാൽ ഭാമാൻറ്റി പറയാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് വളഞ്ഞ വഴി തന്നെ ചോദിക്കണം എന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ഭാമാൻറ്റി കാര്യങ്ങളൊക്കെ പറയോ? ആ പറയും, ഉറപ്പ് തന്നെയാണെന്ന് പറയുകയാണ്. ഇതിനിടെ രേവതി ചോദിക്കുകയാണ്, ഇനിയെങ്ങാനും നിങ്ങളുടെ ചേട്ടൻ പറയുന്നത് സത്യമാണെങ്കിലോ, അയാൾക്കും ഈ സ്വർണ്ണാഭരണങ്ങൾ ഇങ്ങനെ കവറിങ് ആയതും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അപ്പോൾ നീ പറഞ്ഞു വരുന്നത് എന്താ, നിൻ്റെ വീട്ടുകാരാണ് കവറിങ് സ്വർണം തന്ന് പറ്റിച്ചതെന്നോ അല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശിയാണെന്നോ? അപ്പോൾ രേവതി പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, മറ്റെന്തെങ്കിലുമാണ് നടന്നതെങ്കിലോ? അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ, അവിടെ നിന്ന് എന്തെങ്കിലും മിസ്സാവണമെങ്കിൽ ഈ ഓട്ടക്കാരൻ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. നീ എന്തായാലും വാ, നമുക്ക് ഭാമാൻറ്റിയുടെ വീട്ടിൽ ചെല്ലാന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ കുറച്ച് പഴമൊക്കെ ആയിട്ട് ഭാമാൻറ്റിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഭാമാൻറ്റി ചോദിക്കുകയാണ്, അല്ല ഇത് വലിയ സർപ്രൈസായി പോയല്ലോ, സാധാരണ നിങ്ങളുടെ അമ്മ മാത്രമാണ് ഇങ്ങോട്ട് വരാറുള്ളത്, നിങ്ങൾ രണ്ടുപേരും വന്നതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്, ഇതെന്താ പഴമൊക്കെ ആയിട്ട്? അപ്പോൾ രേവതി പറയാണ്, അത് പിന്നെ സച്ചിയേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടായ പഴമാണ്, അപ്പോൾ പിന്നെ ഇത്രയധികം ഞങ്ങൾക്ക് വേണ്ടല്ലോ, നമുക്കറിയാവുന്നവർക്ക് അങ്ങ് വീതിച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഭാമാൻറ്റിയുടെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് ഞങ്ങളൊന്ന് കയറിയെന്നേ ഉള്ളൂ. ഭാമാൻറ്റി ഈ പഴം വെച്ചോട്ടോ കയ്യിൽ. അപ്പോൾ ഭാമ നോക്കിയിട്ട് പറയുകയാണ്, ഓ ഇത് നല്ല ടേസ്റ്റുള്ള പഴമാണെന്ന് തോന്നുന്നു, കണ്ടിട്ട് തന്നെ നല്ല ഭംഗി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പിന്നല്ലാതെ ഇത് നല്ല ടേസ്റ്റാണ് ആൻറ്റി, കുറച്ച് കഴിയുമ്പോൾ ആൻറ്റി ഒന്ന് കഴിച്ചു നോക്കുമെന്ന് പറയുകയാണ്.
എന്നിട്ട് ഭാമയോട് ചോദിക്കുകയാണ്, അല്ല ഭാമാൻറ്റി, എൻ്റെ അമ്മയും ഭാമാൻറ്റിയും തമ്മിൽ പണ്ട് തൊട്ടേ തന്നെ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമാൻറ്റി പറയുകയാണ്, ആ കുറേ വർഷമായി, 10-20 വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ നന്നായിട്ട് അറിയും എന്ന് പറയുകയാണ്. ഓ, അമ്മ എല്ലാ രഹസ്യങ്ങളും ഭാമാൻറ്റിയോട് പറയുമല്ലേ? പിന്നെ അല്ലാതെ മോനെ, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയണമല്ലോ എന്ന് പറയുകയാണ്. ആ അമ്മ പറഞ്ഞ് ആൻറ്റി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, രേവതിയുടെ സ്വർണ്ണമൊക്കെയില്ലേ കവറിങ് ആഭരണങ്ങളായി മാറി എന്ന് പറയുകയാണ്. പെട്ടെന്ന് ഭാമ പറയുകയാണ്, അത് പിന്നെ എനിക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സച്ചി വേഗം തന്നെ ചോദിക്കുകയാണ്, അതെങ്ങനെയാണ് ആൻറ്റിക്കറിയാവുന്നേ? അപ്പോഴത്തേക്കും ഭാമ പെട്ടെന്ന് സ്വബോധത്തിൽ വന്നിട്ട് പറയുകയാണ്, അത് പിന്നെ എന്നോട് ചന്ദ്ര ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു കവറിങ് സ്വർണ്ണം ആയെന്നും അത് രേവതിയുടെ വീട്ടുകാരോ അല്ലെങ്കിൽ സച്ചിയുടെ മുത്തശ്ശിക്കോ എന്തോ ഒരു തെറ്റ് പറ്റിയതാണെന്നും രേവതിയുടെ വീട്ടുകാർ പറ്റിച്ചതാണെന്നോ അതുപോലെ തന്നെ മുത്തശ്ശി ആരെങ്കിലും പറ്റിച്ചതാണെന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ അതൊന്നും വിശ്വസിച്ചിട്ടില്ല. രേവതിയുടെ വീട്ടുകാർ അങ്ങനെയൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല എന്നുള്ളത് എനിക്കറിഞ്ഞൂടെ. പിന്നെ അത് തന്നെയല്ല, രേവതി ഇത്രയും പത്തരമാറ്റ് നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയല്ലേ, പിന്നെ രേവതിയുടെ വീട്ടുകാരെങ്ങനെയാണ് അങ്ങനെയൊക്കെ ചെയ്യുക? അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓഹ് ആൻറ്റി വിശ്വസിച്ചില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. രേവതി, നിനക്കൊരു കാര്യം അറിയാമോ? ഈ ആൻറ്റീനെ ഉണ്ടല്ലോ എനിക്ക് ചെറുപ്പം മുതലേ വലിയ ഇഷ്ടമാണ്. പണ്ടൊക്കെ എൻ്റെ അമ്മ എപ്പോഴും എന്നെ തല്ലുമ്പോഴും ശകാരിക്കുമ്പോഴും ഈ ആൻറ്റിയാണ് ഇടപെടുന്നത്. അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആൻറ്റീനെ ഞാൻ ആൻറ്റീന്ന് വിളിക്കുന്നത് മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ്. എൻ്റെ സ്വന്തം അച്ഛൻ്റെ പെങ്ങളായിട്ട് തന്നെയാണ് ആൻറ്റീനെ ഞാൻ കണക്കാക്കുന്നത്. അത്രയും സ്നേഹം എനിക്കുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ഭാമ പറയാണ്, അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ സച്ചി, നീ കുട്ടിക്കാലം മുതലേ എന്നോട് വളരെ സ്നേഹത്തോടു കൂടി തന്നെയല്ലേ പെരുമാറുന്നത്. എൻ്റെ മകനോ എന്നെ ഇട്ടേച്ചു പോയി. നിങ്ങളൊക്കെ കാണിക്കുന്ന സ്നേഹം തന്നെയാണ് എനിക്ക് ജീവിക്കാനായിട്ടുള്ള ഒരു ഊർജം തരുന്നതെന്ന് പറയാണ്. ആ ആൻറ്റി അതിരിക്കട്ടെ, അമ്മ പിന്നെ ആ ആഭരണത്തെക്കുറിച്ചിട്ട് പിന്നെ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഉഫ്, ഇവരിതിൽ നിന്ന് വിടുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യും മോനെ, ഞാനേ ചായയായിട്ട് വരാം, ചായ എടുത്തിട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഏയ് ആൻറ്റി ചായയൊന്നും വേണ്ട, ആൻറ്റി ഇവിടെ ഇരിക്ക്, ഞാൻ ചോദിച്ചതിനുള്ള കാര്യം പറ. ആൻറ്റി ഇപ്പം രേവതിയുടെയും രേവതിയുടെ വീട്ടുകാരുടെയൊക്കെ തലയിലാണ് ഈ പ്രശ്നം വന്ന് വീണിരിക്കുന്നത്. പാവങ്ങൾ, അവർ പൈസ ഇല്ലാത്തവരാണ്, പക്ഷെ അവരിങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല ആൻറ്റി. എങ്ങനെയെങ്കിലും ഈ സത്യം പുറത്തേക്ക് കൊണ്ടുവന്നേ മതിയാവുള്ളൂ. ആൻറ്റിക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ആൻറ്റി ഒന്ന് പറയുക ആൻറ്റി, എന്തിനാണ് ആൻറ്റി എന്നെ ആൻറ്റിക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഭാമ ഫ്ലാറ്റ് ആവുക കേട്ടോ. ഭാമ വേഗം തന്നെ പറയുകയാണ്, അത് പിന്നെ മോനെ എനിക്ക് എല്ലാം അറിയാം. ഞാൻ ഈ സുധി ചന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുടങ്ങിയപ്പോൾ തന്നെ ചന്ദ്ര പെട്ടെന്ന് വരികയാണ്, ഭാമയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഭാമ സ്വഭാവത്തിലേക്ക് വരികയാണ് കേട്ടോ. ഭാമയോട് വേഗം തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, ഭാമ ഇവരെന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയാണ്, ദേ പഴം തരാൻ വേണ്ടിയിട്ട് വന്നതാന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ സച്ചിയേട്ടൻ കുറച്ച് പഴം മേടിച്ചിട്ടുണ്ടായിരുന്നേ, അത് ഇത്രയും നമ്മുടെ കുടുംബത്തിലൊക്കെ ആവശ്യമില്ലല്ലോ, അത് കാരണം ആൻറ്റിക്ക് കൂടെ കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് വന്നതാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പെട്ടെന്ന് അവിടെ നിന്ന് പോവാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് ഭാമയോട് ചന്ദ്ര ചോദിക്കുകയാണ്, എടി ഭാമേ, അവരെന്തിനാ വന്നത്, നിന്നോട് എന്താ ചോദിച്ചത്? അപ്പോൾ ഭാമ പറയുകയാണ്, എന്തായാലും അവർ ആ സ്വർണ്ണാഭരണത്തെ കുറിച്ചിട്ട് തന്നെ അറിയാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. എന്നോട് പറഞ്ഞത് സച്ചിയുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പഴുത്ത പഴമാണെന്നാണ്. ഇപ്പോൾ നീ വന്നു കഴിഞ്ഞപ്പോൾ മാറ്റിയും പറഞ്ഞിരിക്കുന്നു. എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ വന്നത്. ഭാഗ്യത്തിന് ഈ സമയത്ത് നീ ഇവിടെ എത്തിയത്, അല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ എല്ലാ കാര്യവും ഞാൻ തുറന്നു പറഞ്ഞു പോയേനെ. അതുപോലെ തന്നെ പ്രേരിപ്പിക്കുകയായിരുന്നു സത്യം പറയാനെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ ഈ രണ്ട് നാശങ്ങളും കൂടെ രാവിലെ തുടങ്ങി നടക്കുന്നതാണ്. സുധിയെയും വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നീ വഴി അറിയാൻ പറ്റുമോ എന്നുള്ളതാണ് അവർ നോക്കിയത്. എന്തായാലും നീ പിടികൊടുത്തില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. ദേ വായ തുറക്കരുത്, നിനക്കറിയാവുന്ന ഒരു കാര്യവും പറയാൻ നിൽക്കരുതെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചി രേവതിയോട് പറയുകയാണ്, രേവതി, ഭാമാൻറ്റിക്ക് ശരിക്കും എന്തൊക്കെയോ അറിയാം. സത്യം പറഞ്ഞാൽ അമ്മ വന്നില്ലായിരുന്നെങ്കിൽ ഭാമാൻറ്റി ആ സത്യാവസ്ഥ നമ്മളോട് പറഞ്ഞേനെ. കറക്റ്റ് സമയത്ത് അമ്മ അവിടെ എത്തി. എന്തായാലും നമ്മളെ ഫോളോ ചെയ്ത് ചിലപ്പോൾ വന്നതായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ആ കറക്റ്റ് സമയത്ത് അവിടെ വന്നത്. ഇതല്ലെങ്കിൽ ഇനി മറ്റൊരു വഴി എന്തായാലും തുറക്കാതിരിക്കില്ല. എന്തായാലും ഈ സ്വർണ്ണം ഏത് വഴിക്ക് പോയെന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ ഇനി ബാക്കി കാര്യം എന്ന് സച്ചി പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, നോക്ക് സച്ചിയേട്ടാ, ഇതിൻ്റെ പിന്നിലെ ഇങ്ങനെ നടക്കണ്ട. ഇനി എങ്ങാനും നമ്മളുടെ ചിന്താഗതികളൊക്കെ തെറ്റാണെങ്കിലോ, അപ്പം നമ്മൾ വിഷമിക്കേണ്ടതായിട്ട് വരും. സച്ചിയേട്ടൻ ഓട്ടത്തിന് പോയിക്കോ എന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, ഏയ് ഇല്ല, എനിക്ക് കുറച്ചുകൂടെ പരിപാടിയുണ്ട്, എന്തായാലും ആ സ്വർണം എങ്ങനെ മിസ്സായെന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ പോവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചിക്കൊരു കോൾ വരികയാണ്. അപ്പോൾ വിളിച്ചത് വേറെ ആരുമല്ല, സച്ചിയുടെ കൂട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു പുതിയ ഫ്രിഡ്ജ് എടുക്കണം, അങ്ങനെ ഒരു നല്ല ആദായ കട, അതായത് പാതി വിലയ്ക്ക് ഫ്രിഡ്ജ് കൊടുക്കുന്നൊരു കട കണ്ടെത്തിയിട്ടുണ്ട്. വേഗം നീ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയിട്ട് എടുക്കാമെന്ന് പറയുകയാണ്. സച്ചി പറയുകയാണ്, ഏയ് എനിക്കൊരു മൂഡില്ല എന്ന് പറയുക. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടന് നല്ല മൂഡുണ്ട്, എന്തായാലും വരും ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനെ ഉന്തിത്തള്ളി അങ്ങടേക്ക് വിടുകയാണ് കേട്ടോ. അങ്ങനെ സച്ചിയും കൂട്ടുകാരനും കൂടി ഈ ആദായ വിൽപ്പന നടക്കുന്നിടത്തേക്ക് വരികയാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എല്ലാം പാതി വിലയിലാണ്. അപ്പം 5000 രൂപയ്ക്ക് ഫ്രിഡ്ജ് കിട്ടുമോയെന്ന് ചോദിച്ചപ്പോൾ 5000 രൂപയ്ക്ക് കിട്ടുമെന്ന് ഇവർ പറയുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഫ്രിഡ്ജൊക്കെ ഇവരെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പോലീസ് വരികയാണ്. പോലീസ് റെയ്ഡിന് വന്നിട്ട് ഇവന്മാരെയൊക്കെ പിടിക്കുകയാണ് കേട്ടോ. കൂട്ടത്തിൽ സച്ചിനെയും കൂട്ടുകാരനെയും പിടിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയും കൂട്ടുകാരനും പറയുകയാണ്, അയ്യോ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളിത് ഇതിങ്ങനെ പോസ്റ്റർ കണ്ടിട്ട് പ്രൊഡക്റ്റ് എടുക്കാൻ വന്നതാണ്, അല്ലാതെ ഇതുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുകയാണ്. പോലീസ് പറയുകയാണ്, ബന്ധമുണ്ടോ ഇല്ലയെന്നുള്ളത് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കണ്ടുപിടിക്കാം. ഇവന്മാരൊക്കെ എവിടെന്നെങ്കിലും പറ്റിച്ചുകൊണ്ട് വന്ന പ്രൊഡക്റ്റാണ് ഇവിടെ മറിച്ച് കൊടുക്കുന്നതെന്ന് പറയുകയാണ്. അതായത് നമ്മുടെ സുധിയുടെ കയ്യിൽ നിന്ന് ഇതുപോലെ വന്ന് പ്രൊഡക്റ്റ് മേടിച്ചുകൊണ്ട് പോയവന്മാർ ഇവന്മാർ തന്നെയാണ്. അതിനുശേഷം ശ്രുതിയുടെ പൈസയും അടിച്ചു മാറ്റിയത് ഇവന്മാർ തന്നെയാണ്. എന്തായാലും ആ കിട്ടിയ പ്രൊഡക്റ്റും വേറെ കുറേ ആൾക്കാരെ പറ്റിച്ച പ്രൊഡക്റ്റും ഒക്കെ ഇവന്മാർ ആദായ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവന്മാരെയൊക്കെ കയ്യോടുകൂടി പോലീസ് പിടിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അയ്യോ എനിക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല സാറേ, ഞാനിതുമായിട്ടൊരു ബന്ധവുമില്ല, എൻ്റെ കൂട്ടുകാരനെ ഞാനും ഫ്രിഡ്ജ് നോക്കാൻ വന്നാണെന്ന് പറയുമ്പോൾ ഈ പോലീസുകാരൻ പറയുകയാണ്, ആ ഞങ്ങളെന്തായാലും ഒന്ന് പരിശോധിക്കട്ടെ, അതിനുശേഷം ബന്ധമില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു വിട്ടേക്കാം നിങ്ങളെ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരെ സെല്ലിലടയ്ക്കുകയാണ്. ഈ സമയത്താണ് സുധി ഓടി വരുന്നത്. സാറേ നിങ്ങൾ വിളിച്ചു, എൻ്റെ പ്രൊഡക്റ്റ് കിട്ടിയോന്ന് അറിയാൻ വേണ്ടി ഞാൻ ഓടി വന്നതാണ്, പക്ഷേ എൻ്റെ പ്രൊഡക്റ്റ് ഇവിടെ ഇല്ലയെന്ന് പറയാണ്. സുധീനെ കണ്ടതും നമ്മുടെ സച്ചിയും കൂട്ടുകാരനും പറയുകയാണ്, അല്ല ഇവനെന്താ ഇവിടെ? ആ എന്തായാലും സത്യമൊക്കെ ഇപ്പോൾ അവൻ്റെ വായിൽ നിന്ന് തന്നെ പുറത്ത് വരുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി സെല്ലിൻ്റെ അകത്ത് നിന്നിട്ട് വീഡിയോ പിടിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, എൻ്റെ ഇന്നിന്ന സാധനങ്ങളൊക്കെ പോയി, AC, fridge, ഇത്രയും സെൻറ്റിമീറ്ററുള്ള TV, ഇതെല്ലാം പോയി, പക്ഷെ ഇതൊന്നും കാണുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരന്മാർ ഇവന്മാരോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഇവൻ്റെ പ്രൊഡക്റ്റ് എന്താ ചെയ്തേ? ആ ഇവൻ്റെ പ്രൊഡക്റ്റൊക്കെ നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ വിറ്റുപോയി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് കിട്ടിയേ മതിയാവുള്ളൂ, 4 ലക്ഷം രൂപയുടെ നഷ്ടം എനിക്കുണ്ടായി. ഈ 4 ലക്ഷം രൂപയുടെ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് വീട്ടിൽ ഞാൻ മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ 4 ലക്ഷം രൂപ കണക്കിൽ കാണിക്കുകയും ചെയ്തു. എങ്ങാനും വീട്ടുകാരറിഞ്ഞ് എനിക്ക് സമാധാനം തരില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ എൻ്റെ പ്രൊഡക്റ്റ് കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഓ ഇവന് 4 ലക്ഷം രൂപ ലാഭമല്ലല്ലേ ഉണ്ടായത്, ഇവന് നഷ്ടമാണ് ഉണ്ടായത്. അപ്പോൾ ഈ 4 ലക്ഷം രൂപ നഷ്ടം നികത്താൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കുള്ളൂ ആ ഗോൾഡ് ഇവൻ എടുത്ത് വിറ്റിരിക്കുന്നത്, എന്തായാലും ഇവനെ കൈയോടുകൂടി പിടിക്കാൻ പറ്റും എന്ന് പറയുകയാണ്. എന്തായാലും സുധി പിന്നെയും ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് പോലീസുകാർക്ക് മനസ്സിലാവുകയാണ് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ സച്ചിയുടെ കൂട്ടുകാരനും നിരപരാധിയാണെന്ന്. അങ്ങനെ പോലീസുകാർ സച്ചിനെയും കൂട്ടുകാരനെയും ലോക്കപ്പിൽ നിന്ന് പുറത്തേക്ക് വിടുകയാണ്. അപ്പോൾ സച്ചിയുടെ കയ്യിലാണെങ്കിൽ ഈ വീഡിയോ, അതായത് സുധി അവിടെ നിന്ന് പറയുന്ന വീഡിയോയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ സച്ചി വേഗം തന്നെ വീട്ടിൽ ചെന്നിട്ട് അച്ഛനോടും രേവതിയോടൊക്കെ പറയുകയാണ്, ഞാൻ ഒരു ഷോ ഇപ്പം കാണിച്ചുതരാം, നിങ്ങളെല്ലാവരും വരാൻ പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത്, അതുപോലെ തന്നെ വർഷ, രേവതി, രവീന്ദ്രൻ, ചന്ദ്ര, അതുപോലെ തന്നെ സുധി, ശ്രുതി ഇവരെയൊക്കെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് സച്ചി ഈ വീഡിയോ അങ്ങ് പ്ലേ ചെയ്യുകയാണ്. അപ്പോൾ ഇവന് നഷ്ടം സംഭവിച്ച കാര്യമൊക്കെ ഇവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വീട്ടിലുള്ള എല്ലാവരും അറിയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അച്ഛൻ ഇവൻ എന്താ പറഞ്ഞത്, ഇവന് 4 ലക്ഷം രൂപ ലാഭം ഉണ്ടായി, ഇവന് നല്ല പ്രോഫിറ്റ് കിട്ടി, അവൻ്റെ കട അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇവന് 4 ലക്ഷം രൂപ പ്രോഫിറ്റ് ഒന്നല്ല കിട്ടിയത്, ഇവൻ്റെ പ്രൊഡക്റ്റും അവരെടുത്തിട്ട് പോയി, കൊടുത്ത പൈസയും പിന്നെ അവരുടെ ടീമിൽ കുറച്ച് പേര് വന്നിട്ട് എടുത്തിട്ട് പോയി. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, കഴിഞ്ഞ കുറേ എപ്പിസോഡുകൾ, ഈ ആഴ്ചത്തെ എപ്പിസോഡുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതെന്താ നടന്നിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ തന്നെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് ഇവൻ പറയുന്നത് കള്ളത്തരമാണെന്നുള്ളത് മനസ്സിലാക്കി തന്നില്ലേ? മാത്രമല്ല ഇവൻ പറയുന്നത് കേട്ടോ, ഈ 4 ലക്ഷം രൂപ അവന് നഷ്ടം സംഭവിച്ചു എന്നറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ ഇവൻ 4 ലക്ഷം രൂപ സംഘടിപ്പിച്ച് കണക്കിൽ കാണിച്ചു, വീട്ടുകാരെ പറ്റിച്ചു എന്നൊക്കെ ഇവൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ 4 ലക്ഷം രൂപ അവൻ എങ്ങനെ കയ്യിൽ കിട്ടി, അതായത് ആര് കൊടുത്തു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് മനസ്സിലായി ഇവൻ പിടിക്കപ്പെടുമെന്ന്. സുധീനെ വിളിച്ചിട്ട് സച്ചി പറയുകയാണ്, നീ സത്യം പറയടാ, ഈ 4 ലക്ഷം രൂപ അതെൻ്റെ ഭാര്യയുടെ സ്വർണം വിറ്റിട്ടല്ലേ നീ ഉണ്ടാക്കിയത്, നീ സത്യം പറയടാ, സത്യം പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ ഭിത്തിയോട് ചേർത്ത് നിർത്തുകയാണ്. അപ്പം ഈ സമയത്ത് വേഗം തന്നെ ചന്ദ്ര ഓടി വന്നിട്ട് സുധിയുടെ കരണത്തിട്ടിരിക്കുകയാണ്. നീ പറയടാ, നീ എന്താടാ ചെയ്തത്? നീ ഇങ്ങനെയൊക്കെ ദ്രോഹം ചെയ്തല്ലോടാ, നീ ആരുടെ കയ്യിൽ നിന്നാടാ 4 ലക്ഷം രൂപ കടം മേടിച്ചത്? നീ പറയടാ, നീ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചോ? ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതായത് കടം മേടിച്ചു എന്ന് നമ്മുടെ സുധി പറയാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ചന്ദ്ര ഇങ്ങനൊരു ഹിന്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ സുധി പറയുകയാണ്, ആ ഞാൻ 4 ലക്ഷം രൂപ കടം മേടിച്ചു, എൻ്റെ പാർക്കിൽ കിടന്നുറങ്ങുന്ന ആ ഫ്രണ്ട് ഉണ്ടല്ലോ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചാണ് കൊടുത്തതെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു കണക്കിന് എന്താണ് ചന്ദ്ര ഇവനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി അറിയുന്നത് തൻ്റെ ഭർത്താവ് പ്രോഫിറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് തന്നെ പറ്റിച്ചതാണെന്ന്. ശ്രുതിക്കും ആകെ ടെൻഷനായി പോവുകയാണ്. ഈ സമയത്ത് തന്നെ ശ്രുതി ചന്ദ്രയോട് പറയുകയാണ്, ആൻറ്റി സുധീനെ പിടിച്ച് അടിക്കണ്ട, സുധി ആരെയും പറ്റിച്ചതല്ലല്ലോ, സുധീനെയല്ലേ പറ്റിച്ചത്, എന്തായാലും അതെങ്ങനെയെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാം, വാ സുധി എന്ന് പറഞ്ഞു സുധീനെ വിളിച്ചുകൊണ്ട് പോവാണ്. അതിനുശേഷം സുധിയോട് ചോദിക്കുകയാണ്, സുധി നിങ്ങൾ എന്ത് നാണം കെട്ട പരിപാടിയാണ് സുധി കാണിച്ചു വെച്ചത്? നഷ്ടം സംഭവിച്ചെങ്കിൽ അത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് മറ്റേതെങ്കിലും ഒരു വഴിയിൽ ഡീൽ ചെയ്തേനെ. ഇതിപ്പോൾ സച്ചി അറിഞ്ഞ് ആകെ നാണക്കേടായില്ലേ, എൻ്റെ മാനം ഇങ്ങനെ കെടുത്തല്ലേ സുധി. ദേ നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, ഇതുവരെ നിങ്ങളെ തല്ലി ഞാൻ കണ്ടിട്ടില്ല, ഇതാദ്യമായിട്ടാണ് അമ്മ നിങ്ങളെ തല്ലിയത്. അത്രയും ദേഷ്യം നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളോടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, എൻ്റെ അമ്മയ്ക്ക് എന്നോട് ദേഷ്യം? എടി നിനക്കൊരു കാര്യം അറിയാമോ, അമ്മ എന്നെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് എല്ലാവരുടെയും മുന്നിലിട്ട് എന്നെ തല്ലിയെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങളെ രക്ഷിക്കാനോ? എന്തൊക്കെയാ ശ്രുതി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ അതെ, എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഞാനിനി പറയുന്ന കാര്യം നീ കേട്ട് കഴിഞ്ഞാൽ നീ എന്നോട് ദേഷ്യപ്പെടരുത്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ 4 ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ആ നഷ്ടം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രേവതിയുടെ സ്വർണ്ണം എടുത്താണ് ഞാൻ വിറ്റത്. എനിക്ക് അമ്മയാണ് തന്നത്, ഞാൻ അതുകൊണ്ടേ വിറ്റിട്ട് ആ 4 ലക്ഷം രൂപ കണക്കിൽ കയറ്റിയെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്കങ്ങ് ദേഷ്യം വരികയാണ്. ശ്രുതി പറയാണ്, നാണമുണ്ടോ ശ്രുതി, നീ എന്ത് വൃത്തികെട്ട പരിപാടിയാണ് ഈ കാണിച്ചത്? ഇതെങ്ങാനും സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിക്കണ്ട. ഈ രേവതിയുടെ ഔദാര്യത്തിൽ ജീവിക്കുന്നത് പോലെ ആയില്ലേ? ദേ ശ്രുതി എന്ത് ചെയ്തിട്ടാണ് എങ്ങനെ ചെയ്തിട്ടാണെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം, ആരും ഒട്ട് അറിയുകയും ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ നമ്മുടെ ശ്രുതി കുറേ ചീത്ത പറയുകയാണ്. ഇതിനിടയിൽ നമ്മുടെ സച്ചിനെയും രേവതിനെയും കാണിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നിങ്ങൾ വിചാരിച്ച പോലെയൊന്നുമല്ല, നിങ്ങളുടെ ചേട്ടൻ പുറത്തുനിന്ന് പൈസ മേടിച്ചല്ലേ കൊടുത്തത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ചേട്ടനെ ഇങ്ങനെ സംശയിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ തോന്നൽ മാത്രമാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നിനക്ക് അങ്ങനെയാണോ രേവതി തോന്നുന്നത്? പക്ഷേ എനിക്കങ്ങനെയല്ല തോന്നുന്നത്, ഇതൊന്നും നമ്മുടെ തോന്നലല്ല. ദേ അമ്മ അവന് ഹിന്റിട്ട് കൊടുത്തതിൽ കയറി അവൻ പിടിച്ചതാണ്. അമ്മ പറഞ്ഞത് കേട്ടില്ലേ, നീ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ പറയടാ പറയടാന്ന്. അതൊരു ഹിന്റ് തന്നെയാണ്. എനിക്കുറപ്പാണ് രേവതി, നിന്റെ സ്വർണം പോയിരിക്കുന്നത് വേറെ ആരും വഴിയല്ല, അതിനുള്ള കാരണക്കാരൻ സുധിയാണ്. അതിന് അമ്മയ്ക്ക് നല്ല പങ്കുണ്ടെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, കൂടുതലായിട്ട് ചിന്തിച്ചിനി ഓരോരോ കഥകൾ ഉണ്ടാക്കണ്ട. ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ജ്യോത്സ്യനുണ്ട്. മഷി നോക്കിയാൽ പറയും ആരാണ് കട്ടിരിക്കുന്നതെന്നുള്ളത്. നമുക്ക് അയാളെ പോയിട്ടൊന്ന് കണ്ടാലോ, ഒരുപാട് പേർക്ക് ഗുണമുണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, നീ ഈ നൂറ്റാണ്ടിൽ തന്നെയാണോ ജീവിക്കുന്നത്? ഇങ്ങനെയുള്ളിടത്ത് ഒരുപാട് തട്ടിപ്പുണ്ട്, എന്തായാലും അതൊന്നും വേണ്ട. എന്തായാലും നീ ഇങ്ങനെ ഒരു ഐഡിയ തന്ന സ്ഥിതിക്ക് എങ്ങനെ ഇനിയിപ്പോൾ സത്യം പുറത്തേക്ക് കൊണ്ടുവരണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എങ്ങനെ കൊണ്ടുവരണമെന്ന്? ആ അതൊക്കെ നീ കണ്ടാൽ മതി, നീ എന്തായാലും ഇപ്പോൾ പൊയ്ക്കോന്ന് പറഞ്ഞ് സച്ചി നേരെ ഒരു കടയിലേക്ക് പോവുകയാണ്. കടയിൽ ചെന്നിട്ട് കുറച്ച് കുങ്കുമവും നാരങ്ങയും വെളുത്ത നൂലും മഞ്ഞളും ഒക്കെ മേടിക്കുകയാണ്. അതിന് ശേഷം സച്ചിയുടെ നെറ്റിയിലൊക്കെ സച്ചി ഭസ്മം പുരട്ടിക്കൊണ്ട് ഈ നാരങ്ങയിൽ കുങ്കുമവും ഭസ്മവും മഞ്ഞളും ഒക്കെ ചേർത്ത് ഒരു കൂടോത്രം ചെയ്ത ഒരു രീതിയിൽ ഈ നാരങ്ങയെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സുധിക്കുള്ള അടുത്ത പണിയാണ്. എന്തായാലും സുധിക്കൊക്കെ ഇതിൽ ഭയങ്കര വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ സുധി ഈ ട്രാക്കിൽ വന്ന് വിടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇനി നമുക്ക് നോക്കാം, നാളെയെങ്കിലും രേവതിയുടെ സ്വർണം വിറ്റത് സുധിയാണ് എന്നുള്ള സത്യം നമ്മുടെ സച്ചി പുറത്തേക്ക് എടുക്കുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൻ്റെ റിവ്യൂ പറയുന്ന രീതി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടമാണ് എന്ന് പറഞ്ഞൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.